വീടിന് പുതിയ റൂഫ് പണിതാൽ അധിക നികുതി അടയ്ക്കേണ്ടിവരുമോ? ജി ഐ ഷീറ്റ് ഉപയോഗിച്ച് മേൽക്കൂരയിട്ട ഭാഗം കെട്ടിടത്തിന്റെ മൊത്തം വിസ്തൃതിയിൽ താഴെ പറയുന്ന മൂന്ന് വിഭാഗങ്ങളിലായി കണക്കാക്കും. ഒന്ന്, കുറഞ്ഞ ഉയരം, ഉപയോഗയോഗ്യമല്ലാത്ത സ്ഥലം, ഏഴ് അടിയിൽ കുറവ് ഉയരം. ജി ഐ ഷീറ്റ് ഘടനയ്ക്ക് വളരെ കുറഞ്ഞ ഉയരമാണുള്ളതെങ്കിൽ, ഏഴ് അടിയിൽ കുറവ്, കാലാവസ്ഥയിൽ നിന്നുള്ള സംരക്ഷണത്തിനല്ലാതെ മറ്റാവശ്യങ്ങൾക്കൊന്നും ഇത് ഉപയോഗിക്കാൻ കഴിയില്ലെങ്കിൽ ഇത് കെട്ടിടത്തിന്റെ വിസ്തൃതിയിൽ കണക്കാക്കില്ല. രണ്ട്, ഉപയോഗയോഗ്യമായ ഉയരം, ചുറ്റും മറയ്ക്കാത്തത്, ഏഴടിയിൽ കൂടുതൽ ഉയരം. ഘടനയ്ക്ക് ഏഴടിയിൽ കൂടുതൽ ഉയരമുണ്ടെങ്കിൽ അത് ഉപയോഗയോഗ്യമാണെങ്കിൽ, എന്നാൽ ചുറ്റും മറച്ചിട്ടില്ലെങ്കിൽ അതിന്റെ വിസ്തൃതിയുടെ അമ്പത് ശതമാനം മാത്രമേ കെട്ടിടത്തിന്റെ മൊത്തം വിസ്തൃതിയിൽ കണക്കാക്കുകയുള്ളൂ. മൂന്ന്, ഉപയോഗയോഗ്യമായ ഉയരം, ചുറ്റും മറച്ചത്, ഏഴടിയിൽ കൂടുതൽ ഉയരം. ഘടനയ്ക്ക് ഏഴടിയിൽ കൂടുതൽ ഉയരമുണ്ടാവുകയും ചുറ്റും പൂർണ്ണമായി മറച്ചിരിക്കുകയാണെങ്കിൽ അതിന്റെ മുഴുവൻ വിസ്തൃതിയും കെട്ടിടത്തിന്റെ മൊത്തം വിസ്തൃതിയിൽ കണക്കാക്കും. ഔദ്യോഗികമായി അറിയിക്കാനുള്ള ശുപാർശ. ഈ നിയമങ്ങൾ നിലവിലുള്ളതിനാൽ നിങ്ങൾ സ്ഥാപിക്കുന്ന ജി ഐ ഷീറ്റ് ഘടനയുടെ സ്വഭാവം സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികാരികളെ രേഖാമൂലം അറിയിക്കുന്നത് വളരെ പ്രയോജനകരമാണ്. ഇത് ഭാവിയിൽ കെട്ടിട നികുതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും.